കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സ് അമീനയുടെ ദുരൂഹമരണത്തിന് ഉത്തരവാദികളായ അമാന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് CPIM DYFI നേതാക്കളും തമ്മിൽ കേസ് ഒത്തുതീർക്കാൻ നടത്തുന്ന ഒത്തുകളിക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കണമെന്ന് പോസ്റ്റർ. കുറ്റിപ്പുറം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമാണ് വ്യാപകമായി പോസ്റ്റർ പതിപ്പിച്ചിട്ടുള്ളത്. പോസ്റ്റർ പതിപ്പിച്ചയാളുടെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറം ടൗണിന്റെ വിവിധ മേഖലകളിൽ പുലർച്ചെ 1 മണിയോടെയാണ് പോസ്റ്റർ ഒട്ടിച്ചിട്ടുള്ളത്. നേരം പുലർന്നതോടെയാണ് നാട്ടുകാർ പോസ്റ്റർ ശ്രദ്ധിക്കുന്നത്. CPIM-ഉം DYFIയും മാനേജ്മെന്റും ഒത്തുകളിക്കുന്നു എന്നാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം.